എറണാകുളം ജില്ലയിൽ ഇടവിട്ട് മഴ തുടരുന്നു. മഴക്കെടുതിയും തുടരുകയാണ്. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ആലുവ എടത്തലയിൽ മണ്ണിടിഞ്ഞു വീണ് തകർന്ന ഇടത്ത് നിന്നും രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, വലിയ രീതിയിലുള്ള മഴക്കെടുതി തന്നെയാണ് സംസ്ഥാനത്തുടനീളം ഉള്ളത്. അതോടൊപ്പം ആലുവ എടത്തലയിൽ മണ്ണിടിഞ്ഞ് വീട് തകർന്നിരുന്നു. അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ എങ്ങനെയാണ് രേഷ്മ?
രോഹിണി, എറണാകുളം ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. മഴ മാറി നിൽക്കുന്നുണ്ട്, പക്ഷേ മഴക്കെടുതി തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ എടത്തല തേവയ്ക്കൽ എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ വീട്ടിലേക്ക് ഈ കുന്ന് ഇടിഞ്ഞ് ആ മണ്ണകത്തേക്ക് ആ വീടിൻ്റെ ഒരു പിൻഭാഗം തകർത്ത് കയറിയിട്ടുള്ളത്. ഈ കുന്ന്, അതായത് മണ്ണ് എടുത്തു മാറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ കുന്നിൻ്റെ ഭാഗം, അതാണ് ഈ പറയുന്ന വീട്ടിനുള്ളിലേക്ക് ഇടിച്ച് ഇറങ്ങിയിട്ടുള്ളത്. തേവയ്ക്കൽ ലൈജുവിൻ്റെ വീടാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം ഉറങ്ങിക്കിടക്കുകയായിരുന്നു ആ ചേട്ടനുമൊക്കെ. ആ സമയത്ത് ഈ മണ്ണിടിഞ്ഞ് ഈ ഒരു ഭിത്തി തകർന്ന സമയത്ത് ആ ചേട്ടൻ പെട്ടെന്ന് ഓടി മാറുകയായിരുന്നു. എന്തായാലും പഞ്ചായത്തുകാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തി ഇവിടെ നോക്കിയിട്ടുണ്ട്. വാർക്കപ്പണിക്ക് പോകുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ്റെ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. ഈ കാണുന്ന, അതായത് ഈ ബെഡ്റൂമിൻ്റെ ഭാഗം, മുറിയുടെ ഭാഗം, അതോടൊപ്പം തന്നെ അടുക്കളയുടെ പിൻഭാഗം, ഇതാണ് ഇടിഞ്ഞിട്ടുള്ളത്. പുതിയ വീട് തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ ആൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെയാണ് ഈ മഴയ്ക്കിടെ ഈ കുന്ന് ഇടിഞ്ഞ് ഈ ഭിത്തി തകർത്തുകൊണ്ട് മണ്ണ് അകത്തേക്ക് വീണത്. ഒരുപക്ഷെ ആള് അവിടെ ഓടി മാറിയില്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായേനെ. വലിയൊരു ഭീഷണിയാണ് ഈ കുന്ന് നിലനിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്. കാരണം ആ കുന്നിൽ നിന്നും ഈ മഴക്കാലമാകുന്ന സമയത്ത് പലപ്പോഴും മണ്ണ് ഇടിഞ്ഞ് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ കാണുന്നത് ഒരു കിടപ്പുമുറിയാണ്. ഈ കിടപ്പുമുറിയുടെ പിൻഭാഗത്തെ ഈ ഭിത്തി തകർത്താണ് ആ കുന്നിൻ്റെ മണ്ണിടിഞ്ഞ ഭാഗം ഈ അകത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും മഴക്കെടുതികൾ തുടരുന്നുണ്ട്. പല വീടുകളും ഭാഗികമായിട്ട് തകർന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കാണുന്ന അടുക്കളയിലെ ആ ജനലോട് ചേർന്ന ഭിത്തിയും ഇതേപോലെ തകരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബം നിലവിൽ ഇവിടെ നിന്ന് താമസം മാറിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ സഹോദരിയുടെ വീട്ടിലേക്കാണ് മാറിയിട്ടുള്ളത്. എന്തായാലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികൃതരും ഇവിടെ എത്തി ഇവരോട് സംസാരിച്ചിരുന്നു. ഇനി നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടൻ, എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് വന്നതാണ്. 2:30 ക്ഷീണം കൊണ്ട് അവിടെ കട്ടിൽ ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഒച്ച കേട്ട്, ഒച്ച എന്താ അപ്പം മണ്ണ് നേരത്തൊക്കെ മണ്ണ് പതുക്കെ പതുക്കെ വന്നത്. ഒച്ച എടുത്ത് എനിക്കുമ്പോൾ അവിടുന്ന് 4 സ്റ്റെപ്പ് വെക്കലും ആ മണ്ണ് വന്ന് ആ കട്ട മൊത്തം ഇടിഞ്ഞ് താഴത്തിട്ട് വന്നു.
ചേട്ടൻ പെട്ടെന്ന് ഓടി മാറിയായിരുന്നു.
ഞാൻ പെണ്ണ് ഓടി മാറി.
നേരത്തെ ഇങ്ങനെയൊക്കെ മഴയാകുന്ന സമയത്ത് അപകടമൊക്കെ ഉണ്ടാകും.
നേരത്തെ അപകടം ഉണ്ടായി, നമ്മുടെ ഇപ്പുറത്തുണ്ടായിരുന്നു, ഇങ്ങോട്ടുണ്ടായില്ല ആദ്യം. ഇപ്പോഴാണ് ഒറ്റയടിക്ക് പെയ്തത്.
ആരെങ്കിലുമൊക്കെ വന്നിരുന്നോ ഇവിടെ?
ആ വന്നില്ല. ആ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട്, വീട്ടിൽ ആൾക്കാർ എല്ലാ സാറുമാരും വന്നിട്ടുണ്ട്.
ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഇവിടെ ചേർത്തി വീട് അവിടെ ഉണ്ട്, ചേർത്തി വീട്ടിലാണ് താമസിക്കുന്നത്.
ഓ, ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഞാൻ ഇല്ലായിരുന്നു, ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ഞാൻ 4 മണിയായപ്പോൾ ജോലി സ്ഥലത്തു നിന്ന് പോകുന്നത്.
ഓ.
അന്നേരം ചേട്ടനൊന്നും പറ്റിയില്ല, വേഗം എഴുന്നേറ്റ് മാറിയെന്ന് പറഞ്ഞു.
ശരി രേഷ്മ, എന്തായാലും പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഒരു വീടിന്റെ ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞ നിലയിൽ തന്നെയാണ്. എടത്തലയിലാണ് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീട് തകർന്നത്. അവിടെ നിന്നുമുള്ള തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് രേഷ്മ ബാബു നമ്മളോടൊപ്പം പങ്കുവച്ചത്.